Hi and hello, welcome to Relief the Mind. മഹാനായ സ്വാതന്ത്ര്യ സമര നേതാവ്, അധ്യാപകൻ, പത്രപ്രവർത്തകൻ, സാമൂഹിക പരിഷ്കർത്താവ്, സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞ ബാലഗംഗാധര തിലകന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണിത്. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കകാലത്ത് നെടുനായകത്വം വഹിച്ച നേതാവാണ് തിലക്. ആദ്യമായി ഇന്ത്യക്ക് വേണ്ടത് പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രസ്താവിച്ച ആദ്യ നേതാവും അദ്ദേഹമാണ്. കോൺഗ്രസിൻ്റെ മെല്ലെപ്പോക്കും അപേക്ഷ നയവും തിലക് അംഗീകരിച്ചില്ല. ബ്രിട്ടീഷുകാരെ നേരെ എതിർത്ത് ഇന്ത്യയെ സ്വതന്ത്രമാക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. സമാന ചിന്താഗതിയുള്ള ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്, അരവിന്ദ് ഘോഷ്, ചിദംബരം പിള്ള എന്നിവരുമായി ചേർന്ന് കോൺഗ്രസിൽ പുരോഗമന ഗ്രൂപ്പുണ്ടാക്കി പ്രവർത്തിച്ചു. lokmanya tilak എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഗാന്ധിജി തിലകിനെ the maker of modern India എന്നാണ് വിളിച്ചത്. എന്നാൽ ബ്രിട്ടീഷുകാർ വിളിച്ചത് the father of Indian unrest എന്നും. നിരവധി തവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ജനങ്ങളെ സമരപാതയിലെത്തിക്കാൻ അദ്ദേഹം പത്രങ്ങൾ ആരംഭിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി. ജനത്തിന് വിദ്യാഭ്യാസം നൽകാനുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്ന് അറുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന് റിലീഫ് the മൈൻഡിന്റെ സ്മരണാഞ്ജലി.